നമസ്കാരം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ കൃഷിയെ കുറിച്ചാണ് നിങ്ങളെ ഇവിടെ പറയാൻ പോകുന്നത്. ഇവിടെ 2-3 പാവയ്ക്കൊക്കെ നിൽപ്പുണ്ട്, അത് ആദ്യം പറിക്കണം. പാവയ്ക്കൊക്കെ ഇപ്പോൾ കുറച്ചൊക്കെ ആവുന്നുള്ളൂ. പിന്നെ ഈ കോവയ്ക്കയും ഉണ്ട്, പിന്നെ ഈ ബീൻസ് ഉണ്ട്. ബീൻസ് കോവയ്ക്ക വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഈ ബീൻസൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇതാണ് നമ്മുടെ ചെടി. ഇത് മാത്രമല്ല അപ്പുറത്തുമുണ്ട്. പിന്നെ ഇങ്ങനെ വന്നപ്പോൾ മുളകുണ്ട്. അത് വയലറ്റ് കളറിലാണ് മുളകിരിക്കുന്നത്. അതൊരു പ്രത്യേക മുളകാണ്. അതിങ്ങനെ ഒരു ചെടി രണ്ട് ചെടി കുറച്ച് ചെടിയൊക്കെ ഉണ്ട്. ഇന്ന് നമുക്ക് കുറേ മുളക് കിട്ടി. ഈ സൈഡിലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇത് ചുമന്ന തക്കാളി, കുറേ തക്കാളി ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ചുമന്ന തക്കാളി എടുക്കുന്നുള്ളൂ. നല്ല ചുമപ്പ് ഇച്ചിരി മഞ്ഞ കളറൊക്കെ ഉള്ള തക്കാളിയൊക്കെയാണ് എടുക്കുന്നത്, നിങ്ങൾക്ക് കാണാം. പിന്നെ അടുത്തൊരു തക്കാളി തന്നെ, പക്ഷേ ഈ ലൈറ്റ് ഓറഞ്ച് കളറായിരുന്നു. മാത്രമല്ല അതിനെ ഒരു എലി കടിച്ചായിരുന്നു. എന്തോ ഇപ്പോൾ നമ്മുടെ ഈ തോട്ടത്തിൽ കുറേ എലികളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ബ്രിഞ്ചാൾ, പേര് പെട്ടെന്ന് മറന്നുപോയി. ബ്രിഞ്ചാളാണ്. കുറേ ചെടിയുണ്ട്, പക്ഷേ ഇത് ചെറുതൊക്കെയാണ് വരുന്നത്. കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ വലുതാവും. പക്ഷെ നമ്മളിപ്പം ഇപ്പോഴേ വീഡിയോ എടുത്തുകൊണ്ട് അങ്ങ് പറിക്കുവാണ്. പിന്നെ പച്ച ബ്രിഞ്ചാൾ ഒരെണ്ണം പറിച്ച്. പിന്നെ ചീര ഉണ്ടായിരുന്നു. കുറേ ചീര കുറേ കിട്ടി. വലുതുണ്ടായിരുന്നു. ഈ ചെറിയ ചീര വലിയ ചീരയൊക്കെ ഉണ്ടായിരുന്നു. അത് കുറേ എണ്ണം ഇട്ടു. ഇത് വെള്ളം ഒഴിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ബക്കറ്റൊക്കെ അവിടെ ഇരിക്കുന്നത് കാണാം. ഇതാണ് വലിയ ചീര നമ്മളെടുത്തത്. പിന്നെ പച്ചമുളക് ഉണ്ടായിരുന്നു. പച്ചമുളക് നല്ല വലിയ പച്ചമുളകായിരുന്നു. മാത്രമല്ല ഈ പച്ചമുളകിൽ 2-3 ചെടിയൊക്കെ ഉള്ളായിരുന്നു. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. ബായ്.